നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കാട്ടാനയുടെ പരാക്രമത്തിൽ ഒരാളുടെ ജീവൻ പൊലിഞ്ഞിട്ടും അനക്കമില്ലാതെ വനവകുപ്പ്. മരണം നടന്ന 2 മണിക്കൂറിന് ശേഷവും വനവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയിട്ടില്ലെന്ന് പടമല വാർഡ് കൗൺസിലർ ആരോപിച്ചു. ഒരു കുടുംബത്തിന് നട്ടെല്ലായിരുന്ന വ്യക്തിയാണ് അജീഷ് കുമാർ എന്നും അവർ പറഞ്ഞു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെയാണ് അജീഷ് മരിച്ചത്. സംഭവത്തിന് പിന്നാലെ മാനന്തവാടി മെഡിക്കൽ കോളേജിന് മുൻപിൽ നാട്ടുകാർ പ്രതിഷേധം നടത്തുകയാണ്. ജില്ലാ കളക്ടർ നേരിട്ടെത്തി വന്യമൃഗശല്യത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാതെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റില്ലെന്നും നാട്ടുകാർ വ്യക്തമാക്കി. കാട്ടാനിറങ്ങിയ പശ്ചാത്തലത്തിൽ മാനന്തവാടി നഗരസഭയിലെ 4 വാർഡുകളിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കുറുക്കൻമൂല, പയ്യമ്പള്ളി, കുറുവ, കാടൻകൊല്ലി മേഖലകളിലാണ് നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് വീട്ടുമുറ്റത്തെത്തിയ കാട്ടാന അജീഷിനെ ചവിട്ടിയത്. കർണാടകയിൽ നിന്നുള്ള റേഡിയോ കോളർ ഘടിപ്പിച്ച മോഴയാനയാണ് വയനാട്ടിലിറങ്ങിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആന ഇറങ്ങിയിട്ടുണ്ടെന്ന വിവരമുണ്ടായിരുന്നെങ്കിലും വനവകുപ്പ് ആവശ്യമായ മുന്നറിയിപ്പും ജാഗ്രതയും പുലർത്തിയില്ലെന്നും അല്പം കരുതലുണ്ടായിരുന്നെങ്കിൽ അജീഷിന്റെ ജീവൻ നഷ്ടമാകില്ലായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. റേഡിയോ കോളർ ഉൾപ്പെടെ ഘടിപ്പിച്ചിരുന്നതിനാൽ തന്നെ ആനയുടെ സഞ്ചാരപാത വ്യക്തമായിരുന്നു. വനവകുപ്പിന്റെ അനാസ്ഥയാണ് ഒരാളുടെ ജീവനെടുത്തത്. വയനാട് ചാലിഗദ്ദയിൽ 47-കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കാട്ടാനയുടെ സാന്നിധ്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടിച്ച് ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചെരിഞ്ഞ തണ്ണീർ കൊമ്പന് പുറമെ ഈ ആനയും വയനാട്ടിലെത്തിയതായി വനംവകുപ്പ് അറിയിച്ചത്. ഒരു മാസം മുൻപാണ് വയനാട് വന്യജീവി സങ്കേതത്തിൽ ഈ ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത്. ബന്ദിപ്പൂരിലാണ് കർണാടകയിൽ നിന്ന് പിടികൂടിയ ഈ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ടത്. 5 ദിവസം മുൻപ് സൗത്ത് വയനാട് വനം ഡിവിഷന് കീഴിലുള്ള പാതിരി സെക്ഷനിലെ വനത്തിൽ ആനയെത്തി. ആനയെ നിരീക്ഷിക്കുന്നതിനുള്ള വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് കർണാടക വനവകുപ്പിന് കേരളം സമർപ്പിച്ചിരുന്നു. റേഡിയോ കോളർ യൂസർ ID പാസ്വേഡുമാണ് കർണാടകം കൈമാറിയത്. 5 മുതൽ 8 മണിക്കൂർ വരെ വൈകിയാണ് ഇത്തരത്തിൽ വിവരം ലഭിക്കുക. അതിനാൽ ആനയുടെ നീക്കങ്ങൾ അറിയാൻ ആന്റിനയും റിസീവറും വേണമെന്ന് ആവശ്യപ്പെട്ട് കർണാടക മുഖ്യ വനപാലകരെ സമീപിച്ചെങ്കിലും മറുപടി ലഭിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഉത്തരമേഖല CCF KS Deepa അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ വനവകുപ്പ് സ്വന്തമായി ആന്റിനയും റിസീവറും സംഘടിപ്പിച്ചെങ്കിലും ഫ്രീക്വൻസി നൽകാൻ കർണാടക തയ്യാറായില്ല. തണ്ണീർക്കൊമ്പന്റെ റേഡിയോ കോളർ വിവരങ്ങൾ ലഭിച്ചതും ആന മാനന്തവാടി നഗരത്തിൽ ഇറങ്ങിയ ശേഷമാണ്. ഇതുകൊണ്ട് കാര്യമായ പ്രയോജനവും ഉണ്ടായിരുന്നില്ല. വനവകുപ്പിന് ചെയ്യാൻ കഴിയുന്ന നിയമപരമായ എല്ലാ നടപടിയും ദ്രുതഗതിയിൽ സ്വീകരിക്കുന്നുണ്ടെന്നും അജിയുടെ മരണത്തിന് പിന്നാലെ സംസ്ഥാന വനമന്ത്രി AK Saseendran പ്രതികരിച്ചു. ഉന്നതതല യോഗം ഉടൻ ചേരും. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സഹകരണമുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം നല്ല രീതിയിൽ പരിഹരിക്കാനാകൂ. ജനക്കൂട്ടമുണ്ടാകുന്നത് കൂടുതൽ അപകടം ക്ഷണിച്ചു വരുത്തും. സൗമ്യമായി ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. പ്രശ്നങ്ങളെ സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. കാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടികളാണ് പ്രാഥമികമായി ചെയ്യേണ്ടത്. മയക്കുവെടി വെച്ച് പിടികൂടുക എന്നത് അവസാനത്തെ നടപടി മാത്രമാണ്. കൂടുതൽ ആളപായവും കൃഷിനാശവുമില്ലാത്ത പ്രതിരോധമാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. സാധാരണ നടപടികൾ കൊണ്ട് മാത്രം വയനാട്ടിലെ ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വനവകുപ്പിനെതിരെ വിമർശനവുമായി നാട്ടുകാർ രംഗത്തെത്തി. ആനയിറങ്ങിയതിനെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഡ്രോൺ വഴി നിരീക്ഷണം നടത്തുകയും ആന എവിടെയെന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥരോട് നേരിട്ട് ചോദിക്കുകയും ചെയ്തെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. പിന്നീട് ഡ്രോൺ ചാർജ് ചെയ്യാൻ മറ്റൊരു വീട്ടിൽ വെച്ചിരിക്കുകയാണെന്ന് മറുപടി ലഭിച്ചു. കഴിഞ്ഞ ദിവസം മുതൽ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ആന ജനവാസ മേഖലയിൽ ഇറങ്ങാത്ത വിധം എന്തുകൊണ്ട് തുരത്താൻ കഴിയുന്നില്ലെന്നും നാട്ടുകാർ ചോദിക്കുന്നു.